മുല്ലശ്ശേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിൽ എൽ.പി. വിഭാഗം മോണോ ആക്ടിൽ മുല്ലശ്ശേരി വിവേകാനന്ദ എം.എം. സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അഷ്ടമി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 2024 ജൂലൈ 15-ന് തിരുവനന്തപുരത്ത് മാലിന്യ കൂമ്പാരത്തിൽ വീണുമരിച്ച ശുചീകരണ തൊഴിലാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയായിരുന്നു ഏകാംഗ അഭിനയം. മാലിന്യം ജനജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്നതാണ് പ്രമേയം. ഏഴ് കുട്ടികളാണ് പങ്കെടുത്തത്. കഥാകഥനത്തിൽ എ ഗ്രേഡും സ്വന്തമാക്കിയ അഷ്ടമി മറ്റം എളവള്ളി എലവത്തൂർ പുല്ലാനിപ്പറമ്പത്ത് പ്രശാന്ത് സൗമ്യ ദമ്പതികളുടെ മകളാണ്. അക്കിക്കാവ് സ്വദേശി അഭിൻ അഭിനയയാണ് പരിശീലകൻ.
നമസ്കാരം. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയ നമ്മുടെ രാഷ്ട്രപിതാവിന്റെ വാക്കുകളാണിത്. 2024 ജൂലൈ 15 തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ ദുർഗന്ധം വമിച്ച് മരവിച്ച് കിടക്കുന്ന ജോയ് എന്ന പാവത്താന്റെ ശവശരീരം ഏകാഭിനയം കാക്ക പറഞ്ഞ കഥ. കാ കാ കാ, നിങ്ങൾ പുറന്തള്ളുന്ന മാലിന്യങ്ങൾ വൃത്തിയാക്കുന്ന ഞാൻ ചോദിക്കുന്നു.